മതസൗഹാർദ്ദത്തെക്കുറിച്ച് ആർക്കും താൻ ക്ലാസ് എടുക്കുന്നില്ലെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന പ്രസ്താവന ആരും നടത്തുന്നത് ശരിയല്ല. മതസൗഹാർദ്ദം നിലനിർത്താൻ ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ ജയിലിൽ അടക്കണമെന്ന തന്റെ പ്രസ്താവനയിലാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിലപാട് ആവർത്തിച്ച് രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. കേരളത്തിന്റെ മതസൗഹാർദ്ദത്തെ തകർക്കുന്ന തരത്തിൽ ആര് പ്രസ്താവന നടത്തിയാലും തന്റെ പ്രതികരണം ഇങ്ങനെയായിരിക്കും. പക്ഷേ താൻ ആർക്കും ക്ലാസ് എടുക്കുന്നില്ല.
നമ്മളതിന് ക്ലാസ് എടുക്കുന്നില്ലല്ലോ, ഇത്തരം ക്ലാസ്സുകളൊന്നും. ഇവിടെ ഞാൻ പറഞ്ഞതെന്താ, ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് നടത്തിയ പ്രസംഗം ആരംഭിക്കുമ്പോൾ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയലാണ് എൻ്റെ കയ്യിലുണ്ടായത്. കാരണം കേരളത്തിലെ ഒരു ദിനപത്രം അവരുടെ നിലപാട് ധൈര്യമായി എഴുതിയൊരു മുഖപത്രം, ഒരു മുഖപ്രസംഗമായിരുന്നു. ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് അവിടെ ക്ഷേത്രം പണിതതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു സർക്കാർ നേരിട്ട് ആ പരിപാടി നടത്തുന്നതിനുള്ള വിഷയം ഞാൻ എടുത്തു പറഞ്ഞു. അങ്ങനെയാണ് പ്രസംഗം തുടങ്ങുന്നത്.
മുൻപ് ക്രിസ്ത്യൻ മിഷണറിമാർ ഇത്തരം പ്രസ്താവന നടത്തിയപ്പോഴും താൻ അതിനെ എതിർത്തിട്ടുണ്ട്. മതസൗഹാർദ്ദം നിലനിർത്താൻ ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും, അതിൽ തെറ്റു കാണേണ്ടതില്ല. മന്ത്രി എന്ന നിലയിൽ ഓർമ്മിപ്പിക്കേണ്ട കാര്യമാണ് പറഞ്ഞതെന്നും ഇത് നല്ല അർത്ഥത്തോടെ സമസ്ത കാണുമെന്നാണ് താൻ കരുതുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
നിലവിൽ കേരളത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, അതിൽ മണിപ്പൂരുണ്ടായ അതുമായി ബന്ധപ്പെട്ട മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരായിട്ട് നടന്ന അക്രമങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതിനുശേഷം കേരളത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ അവർക്ക് വേണ്ടി സാമൂഹ്യ സുരക്ഷ ഒരുക്കുന്ന കാര്യത്തിൽ, സാമ്പത്തികമായി അവരെ സഹായിക്കുന്ന കാര്യത്തിൽ, വിദ്യാഭ്യാസപരമായി അവരെ മുന്നോക്കം കൊണ്ടുവരുന്ന കാര്യത്തിൽ, ഉദ്യോഗങ്ങളിൽ അവർക്ക് സംവരണം കൊടുക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ എടുത്ത ഗവൺമെന്റ് നിലപാട്, അതിൽ വീണ്ടും വീണ്ടും പറഞ്ഞത് കേരളം പോലുള്ള സംസ്ഥാനം, ആ സംസ്ഥാനത്ത് ഇന്ന് വേണ്ടത് ഒന്നിച്ചു നിൽക്കലാണ്. ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമ്മളിതെല്ലാം നേടിയെടുത്തത്. അപ്പോൾ ആ സംസ്ഥാനത്തിന്റെ മതസൗഹാർദ്ദത്തെ തകർക്കുന്ന രീതിയിൽ ആരും പ്രസ്താവന നടത്തരുത്, ശരിയല്ല. കഴിഞ്ഞ ദിവസം നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവും, ക്രിസ്ത്യൻ മിഷനിൽപ്പെട്ട ചില ആളുകൾ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തി. അന്നും നമ്മൾ മറുപടി പറഞ്ഞു. അപ്പൊ ഇതൊന്നും അനുവദിക്കാൻ കഴിയുന്നില്ല, അത് ചെയ്യാൻ പാടില്ല. അനുവദിക്കലപ്പുറം തന്നെ ഈ സമയത്തരത്തിലുള്ള പ്രസ്താവന നടത്താൻ പാടില്ല. ഇവിടെ ഏതെങ്കിലും ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന കാര്യങ്ങളൊന്നുമല്ല കാര്യം. അതുമായി ബന്ധപ്പെട്ട പരസ്യ പ്രസ്താവനകൾ നടത്തുന്നതാണ്, അത് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്.
ഇങ്ങനെ ന്യൂനപക്ഷങ്ങൾക്ക് പ്രവർത്തിക്കാവുന്ന ഏതു സംസ്ഥാനമാണുള്ളതെന്ന് മന്ത്രി ചോദിച്ചു. കേരളം ഇങ്ങനെ തന്നെ എന്നും നിലനിൽക്കണമെന്നും മതസൗഹാർദ്ദത്തിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തവരാണ് പഴയ സമസ്ത നേതാക്കളെന്നും മന്ത്രി പറഞ്ഞു.